Divya unni അവരെ ഞാൻ ബന്ധപ്പെട്ടിരുന്നു. എനിക്ക് മോശമായ രീതിയിലായിരുന്നു അവിടുത്തെ ഒരു സംസാരവും തുടക്കം.
ഇത് കടകളിൽ എല്ലാവർക്കും വാങ്ങണ അങ്ങനെയല്ല, ഞങ്ങൾക്ക് മൃദംഗനാദത്തിന്റെ പാർട്ടിസിപ്പൻസിനും മാത്രമായിട്ട് ചെയ്തു തന്നതാണ്.
കല്യാൺ സിൽക്സ് ആണെങ്കിൽ 390 രൂപയ്ക്കാണ് ഇവർക്ക് ഓരോരുത്തർക്കും സാരി കൊടുത്തത്. ഇവർ മറിച്ച് വിറ്റത്. നൻപാ നൻപികളെ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ ഒക്കെ അടിച്ച് പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ 2025 ആദ്യത്തെ വീഡിയോ ആണ്. നമ്മൾ പലപ്പോഴും ഓരോ വീഴ്ചകളിൽ നിന്നായിരിക്കും ഓരോ തിരിച്ചറിവിലേക്ക് എത്തുക അല്ലേ? അതേപോലെ MLA Uma തോമസിന്റെ ആ ഒരു ഒറ്റ വീഴ്ച കൊണ്ട് കേരളത്തിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് നമ്മുടെ mridanga nada mridanga vision നടത്തിയിട്ടുള്ള ഏറ്റവും വലിയൊരു സ്കാമിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, നിങ്ങളെല്ലാവരും ആ ഒരു വിഷയം എന്താണെന്നുള്ളത് അറിഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ MLA Uma Thomas ആ ഒരു വേദിയിൽ വെച്ചിട്ട് വീണപ്പോഴാണ് ഈ ഒരു ഇഷ്യൂ ഇങ്ങനെ പൊങ്ങി വന്നത്. അതായത് നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിൽ നമ്മുടെ Divya unni ഉൾപ്പെടെയുള്ള 12,000-ത്തോളം വരുന്ന മോഹിനിയാട്ടികൾ അവിടുത്തെ അവർ വെച്ച് നടത്തിയേക്കുന്ന ആ ഒരു പരിപാടി, ആ ഒരു നൃത്ത സന്ധ്യ, ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ആ ഒരു പരിപാടി, അതിന്റെ പിന്നാമ്പുറത്ത് നടന്നേക്കുന്നത് കോടികളുടെ തട്ടിപ്പാണ്. ഓക്കെ, അത് നമ്മുടെ കല്യാൺ സിൽക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നമുക്ക് പറഞ്ഞ ഈ വിഷയത്തിലോട്ട് വരാം. സംഘാടകരുമായി നടന്നത് വാണിജ്യ ഇടപാട് മാത്രം. ഒരു സാരിക്ക് ഈടാക്കിയത് 390 രൂപ. സംഘാടകർ ഒരാളിൽ നിന്ന് 1600 രൂപ വാങ്ങി. വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുത് കല്യാൺ സിൽക്സ്. ഓക്കെ, അപ്പം കല്യാൺ സിൽക്സ് 390 രൂപയ്ക്ക് വിറ്റ സാധനമാണ്, അവർക്ക് കൊടുത്ത സാധനമാണ്. ഇവർ 1600 രൂപയ്ക്കാണ് തിരിച്ച് വിറ്റേക്കുന്നത്. ഓക്കെ, 1200 സംതിങ് രൂപയോളം ഇവർക്ക് ലാഭമുണ്ട്. ഇതിനെപ്പറ്റിയിട്ട് Divya unni എന്ന് പറഞ്ഞേക്കുന്ന വിഷ്വൽസ് കല്യാൺ സിൽക്സ് തന്നെ ഷെയർ ചെയ്തേക്കുന്ന വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം.
ഞങ്ങളുടെ costume partner and our one of our main sponsors Kalyan Silks ആണ്. നമ്മളെല്ലാ നർത്തകരും ഇന്ന് അണിഞ്ഞിരിക്കുന്നത് അവരിതിനു വേണ്ടി നെയ്ത് 12,500ഓളം സാരികൾ കല്യാൺ ഞങ്ങൾക്ക് ഇതിനു വേണ്ടി നെയ്ത് തന്നിട്ടുണ്ട്. അത് ഈ ഒരു ഇവന്റിന്റെ ലോഗോ ഒക്കെ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു കോസ്റ്റ്യൂം നെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കീപ് സേക്ക് ആണ് ഈ ഇവന്റ് കഴിഞ്ഞും ഇതിനെക്കുറിച്ച് ഓർക്കുവാനായിട്ട് ഞങ്ങൾക്ക് മാത്രം ഉണ്ടാവുന്ന, ഇത് കടകളിൽ എല്ലാവർക്കും വാങ്ങണ അങ്ങനെയല്ല, ഞങ്ങൾക്ക് മൃദംഗനാദത്തിന്റെ പാർട്ടിസിപ്പൻസിനും മാത്രമായിട്ട് ചെയ്തു തന്നതാണ്.
ഓക്കെ, അവർക്ക് മാത്രമായിട്ട് കല്യാൺ സിൽക്സ് ചെയ്ത് കൊടുത്തതാണ്. അപ്പൊ അതിനുശേഷമാണ് ഇതുപോലെ 1600 രൂപയ്ക്ക് ഇവർ മറിച്ച് വിറ്റു എന്ന് പറഞ്ഞൊരു സംഭവം വന്നേക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ട് കല്യാൺ സിൽക്സ് അവർ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ മെയിൻ ഭാഗം മാത്രം ഞാൻ ഇങ്ങോട്ട് വായിക്കാവേ. മൃഗനാഥത്തിന്റെ സംഘാടകർ 12,500 സാരികൾ നിർമ്മിച്ച് നൽകുവാനായിട്ടാണ് ഞങ്ങളെ സമീപിക്കുന്നത്. ഈ പരിപാടിക്ക് മാത്രമായി ഡിസൈൻ ചെയ്ത സാരികൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിർമ്മിക്കുകയും സാരി ഒന്നിന് 390 രൂപയ്ക്ക് സംഘാടകർക്ക് യഥാസമയം കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ പരിപാടിയുടെ വേദിയിൽ ഉണ്ടായ ചില നിർഭാഗ്യകരമായ സംഭവങ്ങൾക്ക് ശേഷം ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് സംഘാടകർ സാരി ഒന്നിന് 1600 രൂപ ഈടാക്കിയെന്നാണ്. ന്യായവിലയും സുതാര്യമായ പ്രവർത്തന രീതികളും അവലംബിച്ചു മാത്രം പ്രവർത്തിക്കുന്ന സ്ഥാപനം എന്ന നിലയിൽ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഇത്തരം ചൂഷണങ്ങൾക്കായി ഉപയോഗിക്കുന്നതിൽ ഞങ്ങൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. എങ്കിൽ അവരുടെ മുഖത്തൊക്കെ കാര്യം പറയണമായിരുന്നു. കല്യാൺ സിൽക്സും സംഘാടകർക്കും തമ്മിൽ നടന്നത് തികച്ചും വാണിജ്യപരമായ ഇടപാട് മാത്രമാണ്. അതിനാൽ ഇത്തരം വിവാദങ്ങളിലേക്ക് ഞങ്ങളുടെ പേര് വലിച്ചേക്കരുത് എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
ഓക്കെ, ഇതിൽ നിന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ട സാധനം, എല്ലാവർക്കും നമ്മൾ ഇപ്പം ഇവര് മെയിനായിട്ട് ഈ പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ മണ്ടക്കുടി ഞാൻ വായിക്കാതെ വിട്ട ഭാഗത്തിനകത്ത് ഈ നൃത്തത്തിലുള്ള ആൾക്കാരെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇവരിങ്ങനെ ചെയ്തേക്കുന്നതൊക്കെയാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഒരാൾക്കൊരു സപ്പോർട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കൊടുക്കുന്ന സപ്പോർട്ട് കൃത്യമായിട്ട് അവിടെ വിനിയോഗിക്കപ്പെടുന്നുണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഇല്ലയോടെ. എന്നിട്ട് ഇപ്പൊ ഇവിടെ കിടന്നിട്ട് ഞങ്ങൾ വിവാദങ്ങളിലേക്ക് വലിച്ചരിക്കരുതെന്ന് പറയുന്നത്. ഓക്കെ, അവരവരുടെ സൈഡ് പറഞ്ഞു, അവരെങ്ങനെയും പോയി. ഇനി നമുക്ക് ഇതിനായിട്ട് ബന്ധപ്പെട്ട ന്യൂസ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഈ കുട്ടികളുടെ നൃത്തത്തോടുള്ള ഇഷ്ടത്തെ ചൂഷണം ചെയ്യുക മാത്രമല്ല, അത് സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടുകൂടി നടത്തുന്ന പരിപാടിയാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. അതിലാണ് ഈ സംഘാടകർ ഏറ്റവും കൂടുതൽ വിജയിച്ചത്. തമിഴ്നാടിന്റെ റെക്കോർഡ് തകർക്കാൻ കേരളം നടത്തുന്ന പരിപാടി എന്നുള്ളതാണ് ഈ രക്ഷിതാക്കളോടും വിവിധ ഡാൻസ് സ്കൂളിൽ നിന്നെത്തിയ കുട്ടികളോടും ഇവർ പറഞ്ഞിരുന്നത്.
ഓക്കെ, തമിഴ്നാടിന്റെ ഈ പറയുന്ന പോലെ വേൾഡ് റെക്കോർഡ് തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മുടെ കേരളത്തിൽ നടത്തുന്നത്. അവിടെ നടത്തിയേക്കുന്നത് തമിഴ്നാട് ടൂറിസമാണ്. ഇതുമായിട്ട് റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അവിടുത്തെ തമിഴ്നാട് ടൂറിസമാണ് അവിടുത്തെ പരിപാടി ചെയ്തേക്കുന്നത്. ഇവിടെ നമ്മുടെ ഇവിടെ ചെയ്തേക്കുന്നത് നമ്മുടെ ഒരു കേരള ടൂറിസമോ കാര്യങ്ങളൊന്നുമല്ല, വെറും ഒരു ഈ മൃദംഗനാടെന്ന് പറയുന്ന ഇവരുടെ ഈ ഒരു ലൊട്ടിലൊടുക്ക് കമ്പനി തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇതിനെക്കുറിച്ചൊരു പേരന്റ് തന്നെ വന്ന് സംസാരിക്കുന്ന ഒരു ബൈറ്റ് ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഇന്നലെ കേരളത്തിനാണ് ഒരു റെക്കോർഡ് കിട്ടുന്നതെന്ന് ധരിച്ചോളൂ. നമ്മൾ കേരളത്തിന് വേണ്ടിയിട്ട് ഒരു പരിപാടിയായിരുന്നു ഇന്നലെ അവിടെ നടന്നിരുന്നെങ്കിൽ ആ ഗിന്നസ് റെക്കോർഡ് സ്വാഭാവികമായിട്ടും ഉമച്ചേച്ചിയുടെ പരിക്ക് കൊണ്ടാണ് നമ്മൾ ആ ടിവിയുടെ മുന്നിൽ അത്രയും നേരം സ്പെൻഡ് ചെയ്തത്. ഏതാണ് അതിന്റെ വിവരങ്ങൾ അറിയാനുള്ള ആകാംക്ഷയിലും ആശങ്കയിലും. അപ്പോൾ കാണിക്കുമ്പോൾ അതിനകത്ത് ഈ പറയുന്ന പോലെ വേദിയെല്ലാം കാണിക്കുന്നുണ്ട്, മൃദംഗ വിഷൻ എഴുതി കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ നമുക്ക് ഷെയർ ചെയ്ത ഒരു ലിങ്ക് ഉണ്ടായിരുന്നു ഈ ഡാൻസ് സ്കൂളുകൾ, അതിൽ കൃത്യമായിട്ട് മൃദംഗ വിഷൻ എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് ഈ ഗിന്നസ് റെക്കോർഡ് ഇവർ ഉയർത്തി കാണിക്കുന്നുണ്ടായിരുന്നു. ഒരു വലിയ ഒരു നമ്മുടെ ഒരു സർട്ടിഫിക്കറ്റ് പോലെ ഉയർത്തി കാണിക്കുമ്പോൾ അതിൽ വ്യക്തികളുടെ പേരുണ്ടായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്, ഓക്കെ, ഈ പറയുന്ന ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുന്നത് ഈ മൃദംഗ വിഷനാണ് ലഭിച്ചിരിക്കുന്നത്, കേരളത്തിനല്ല. മൃദംഗ വിഷനും അതിൽ പരാമർശിച്ചിരിക്കുന്ന ചില പേരുകൾ ഉണ്ടായിരുന്നു, അവർക്കുമാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ ഒരു മാഗസിനും അവർ പ്രകാശനം ചെയ്യുന്നത് കണ്ടു.
കേട്ടല്ലോ. അപ്പം മൃദംഗ വിഷൻ എന്ന് പറയുന്ന കമ്പനിക്കാണ് ഈ ഗിന്നസ് റെക്കോർഡ് കിട്ടുന്നത്. അപ്പൊ ഈ 12,000 പേര് അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഡാൻസ് കളിച്ചത് വെറുതെ. ഓക്കെ, ഇനി ഇവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. ഇവരുടെ അടുത്തെല്ലാം പറഞ്ഞേക്കുന്നത് ഇവർക്ക് കളിച്ച ഓരോ ആളുകൾക്കും സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ച് വന്നേക്കുന്ന ഒരു ന്യൂസ് റിപ്പോർട്ടോടെ ഞാനിവിടെ വെക്കാം.
നിലവിൽ കുട്ടികൾക്കൊന്നും ഇവിടെ നിന്ന് ഡയറക്റ്റ് സർട്ടിഫിക്കറ്റുകളൊന്നും കൊടുത്തല്ല വിട്ടിരിക്കുന്നത്. ഈ കമ്പനിയുടെ പേരിലാണ് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് നൽകിയിരിക്കുന്നത്. അത് ഈ മൃദംഗ വിഷൻ എന്ന കമ്പനിയുടെ പേരിലാണ്. അതുകൊണ്ട് ഈ കുട്ടികൾക്ക് ഭാവിയിൽ പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാൻ പോകുന്നില്ല. വ്യക്തിഗത
കേട്ടല്ലോ. ഇതുകൊണ്ട് ഭാവിയിൽ അവർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. കാര്യം മൃദംഗ വിഷൻ എന്ന് പറയുന്ന ആ ഒരു കമ്പനിയുടെ പേരിലാണ് ഇവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. എടാ, ഗിന്നസ് റെക്കോർഡ് കൊടുക്കുന്നത് മൃദംഗ വിഷൻ എന്ന് പറയുന്ന കമ്പനിയാണോ? അല്ലല്ലോ. അപ്പം ഇത്രയും പേരെ വന്നിട്ട് പൊട്ടന്മാരാക്കാണ് നമ്മുടെ മൃദംഗ വിഷൻ ചെയ്തിരിക്കുന്നത്. ബാക്കി ന്യൂസ് നമുക്ക് കേൾക്കാം.
ഉണ്ണിയുടെ പേരുൾപ്പെടെ ദുരുപയോഗം ചെയ്തതിൽ അതിൽ നടപടി ഉണ്ടാകും. ഒരുപക്ഷേ ഈ സിനിമാ നടിമാരിൽ ചിലരും ഈ പ്രതിപട്ടികയിലേക്ക് വരുമെന്നുള്ള സൂചന കൂടി നൽകുന്നുണ്ട്. കാരണം ഇവരുടെ പേര് പറഞ്ഞാണ് ഈ കുട്ടികളെ കൊണ്ടുവന്നത്. ഇവരെ കാണിച്ചുകൊണ്ട് ഒപ്പം നൃത്തം ചെയ്താൽ ഒരു ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് കയ്യിലിരിക്കുമെന്നുള്ള പറഞ്ഞാണ് ഈ കുട്ടികളെ പറ്റിച്ചു കൊണ്ടുവന്നത്. അവിടെ എത്തിയ ശേഷവും ഈ പണപ്പിരിവ് നടത്തിയെന്നുള്ളത് വളരെ വ്യക്തമായി കുട്ടികളുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ പറയുന്നുണ്ട്. ഏകദേശം കോടികളാണ് അവിടെ നിന്ന് പിരിച്ചെടുത്തത് എന്നുള്ള കണക്കുകൾ പുറത്തു വരുന്നു.
കോടികൾ, ആ കോടികളുടെ കണക്ക് ഞാൻ ഇവിടോട്ട് പറയാവേ. 1600 രൂപയാണ് ഇവര് ഈ കല്യാൺ സിൽക്സിന്റെ, അതായത് കല്യാൺ സിൽക്സ് ആണെങ്കിൽ 390 രൂപയ്ക്കാണ് ഇവർക്ക് ഓരോരുത്തർക്കും സാരി കൊടുത്തത്. ഇവര് മറിച്ച് വിറ്റത്, ഈ കുട്ടികൾക്കായിട്ട് വിറ്റത് 1600 രൂപയ്ക്കാണ് വിറ്റത്. അപ്പൊ അതിനകത്തുള്ള ലാഭം 1210. അപ്പൊ 12,500 പേർക്കാണല്ലോ സാരി കൊടുത്തേക്കുന്നത്. നമുക്കത് റൗണ്ട് ചെയ്ത് 12,000 എന്നുള്ള കണക്കിലോട്ട് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ 12,000 ഗുണം 1210, അതായത് ഇവരുടെ ലാഭക്കണക്ക് നോക്കുമ്പോഴത്തേക്കിന് 1,45,20,000 രൂപയാണ് ഇവർ ഈ മറിച്ചേക്കുന്നതിനകത്തുനിന്ന് കിട്ടിയേക്കുന്ന തുക. പോരാത്തതിന് ഈ 12,000 ആൾക്കാർക്ക് ഇവർക്ക് രജിസ്ട്രേഷൻ ഫീ എന്നും പറഞ്ഞുകൊണ്ട് ഈ കുട്ടികളുടെ കയ്യിൽ നിന്ന്, അതായത് ഗ്രൂപ്പായിട്ട് വരുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് 3500 രൂപയും, അല്ലാതെ ടീച്ചറിൻ്റെ കൂടെ വരുന്ന ആളുകൾക്ക് 3500 രൂപയും, അല്ലാതെ വരുന്നവർക്ക് 4500 to 5000 something എന്തോ ആണ്. നമുക്കൊരു ആവറേജ് കണക്കിൽ 3500 തന്നെ കൂട്ടാം. അപ്പൊ 12,000 ഇൻറ്റു 3500 എന്ന് പറയുമ്പോഴത്തേക്കിന് 4,20,00,000 രൂപയാണ് അതിനകത്തുനിന്ന് ഇവർക്കുള്ള ലാഭം. രണ്ടും കൂടെ നോക്കുമ്പോഴത്തേക്കിന് 4,20,00,000 പ്ലസ് 1,45,20,000 കൂടെ നോക്കുമ്പോഴത്തേക്കിന് 5,65,20,000 രൂപയാണ് ഇവർക്ക് കിട്ടിയേക്കുന്നത് മൊത്തത്തിലുള്ള പൈസ. ഇതും പോരാത്തതിന് വന്നേക്കുന്ന പരസ്യങ്ങൾ, പോരാത്തതിന് അവിടെ കാണികളായിട്ട് വന്നേക്കുന്ന ആൾക്കാരെ ചൂഷണം ചെയ്ത വകയിൽ മൊത്തം കൂടെ ഒരു 7-8 കോടി രൂപയോളം ഇവരിതിനകത്തൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്റെ പൊന്നെ, നല്ല പരിപാടിയാണ്. ഇതുപോലത്തെ ഓരോ ഉടായ്പ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും പൈസ ഉണ്ടാക്കിയില്ലേ. ഇനിയും ഇതിനെ തുടർന്നിട്ട് ബാക്കി പേരൻസിനൊക്കെ ഈ കാണികളായിട്ട് വന്നവരെ ചൂഷണം ചെയ്തേക്കുന്ന സംഭവം ഞാൻ ഇവിടെ വെക്കാം.
കൊച്ചി നഗരത്തിൽ പോക്കറ്റടി വ്യാപകമാണ്. പക്ഷേ ഇന്നലെ ഈ രക്ഷിതാക്കളെ കൊച്ചി സ്റ്റേഡിയത്തിലേക്ക് വിളിച്ചു വരുത്തി സംഘാടകർ കൊള്ളയടിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം അവിടെ ഒരു കുപ്പി വെള്ളം പോലും അകത്ത് കൊണ്ടുപോകാൻ സമ്മതിക്കാതെ അതും വിലക്ക് വിറ്റ് ആ ടിക്കറ്റും കുട്ടികളുടെ കയ്യിൽ നിന്ന് 3500 മുതൽ 5000 രൂപ വരെ വാങ്ങിയ ശേഷം പിന്നീട് 199-നും 299-നും ടിക്കറ്റ് വിറ്റുമൊക്കെയാണ് ആ രക്ഷിതാക്കളെയും അവിടെ വന്ന കുട്ടികളെയും ഒക്കെ ഈ സംഘാടകർ കൊള്ളയടിച്ചത്. ഒരു തരത്തിൽ കള്ളമാർ ചെയ്യുന്നതിന് സമാനമായ ഒരു പ്രവൃത്തി ഈ സംഘാടകർ ആ സ്റ്റേഡിയത്തിൽ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി ചെയ്യുകയും ചെയ്തു.
ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കുറുവാ സംഘം എത്ര തങ്കപ്പെട്ട മനുഷ്യരാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, അവർ വെറുതെ ഒന്ന് കക്കുക, ആൾക്കാരെ എണീച്ചു വരുമ്പോൾ തലക്കടിച്ച് കൊല്ലുക, അങ്ങനെ അങ്ങ് പോവുക, അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് ഏതെങ്കിലും ഒന്നോ രണ്ടോ വീട്ടുകാരായിരിക്കും. ഇത് 12,000-ത്തോളം ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് കാണിച്ചു കൂട്ടിയേക്കുന്ന പരിപാടി. ഇനി ഇതിനകത്ത് Divya ഉണ്ണിയാണല്ലോ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് ഡാൻസ് ചെയ്യുന്നത്. അപ്പൊ ഈ Divya ഉണ്ണിക്ക് ഇതിനകത്തുള്ള റോൾ എന്താണെന്നുള്ളത്, അതായത് Divya unni ഇത്ര ആൾക്കാരെ പഠിപ്പിച്ചു, അല്ലെങ്കിൽ Divya ഉണ്ണിക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടി, അങ്ങനത്തുള്ള ഒരു സംഭവങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതിനെക്കുറിച്ച് ഒരു സംവിധായകൻ വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതിവിടെ ഞാൻ പ്ലേ ചെയ്യാം.
Divya ഉണ്ണിക്ക് എന്താണ് റോളെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. Divya unni അല്ല ഈ 12,000 പേരെയും പഠിപ്പിച്ചത്. ഒരു കാസറ്റ് എടുത്ത് കൊടുക്കുന്നു, ഓരോ ടീച്ചേഴ്സും അവർക്ക് കുട്ടികളുണ്ടോ ഇല്ലെന്നുള്ള ചുറ്റുപാടുള്ളവരെയൊക്കെ വിളിച്ചിട്ട് അതിൽ നല്ല ഡാൻസ് ടീച്ചേഴ്സ് ഒരുപാട് നല്ല കുട്ടികൾ കളിക്കുന്നവരുണ്ട്. പക്ഷെ അവരൊക്കെ മങ്ങിപ്പോകുന്നു ഇതിൻ്റെ ഇടയിൽ.
പക്ഷെ പ്രാക്ടീസ് എടുത്തു എന്നാണ് നേരത്തെ ബിജി ഹിലാൽ പറഞ്ഞത്.
നോക്കൂ, ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് പ്രാക്ടീസ് ചെയ്യാവുന്നൊന്നും അല്ല.
അല്ല, കുറെ നാളത്തെ സബരി എന്നാണ് അവർ പറഞ്ഞത്.
നോക്കൂ, ഒരു യഥാർത്ഥ ഒരു ഡാൻസ് എന്ന് പറയുന്നത് ഒരു 5-6 വർഷം അതിന്റെ ബേസ്, ഈ അരമണ്ഡലം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും ഈ കളിക്കുന്ന ആർക്കും ഇല്ല. മുദ്രാസം എല്ലാം ശരിയല്ല അതിനകത്ത് കാണിക്കുന്ന. ഈ കൈക്കൊക്കെ ഒരു പെർഫെക്ഷൻ ഉണ്ട്. ഈ
ഓക്കെ, അപ്പം ഇതിനകത്ത് Divya ഉണ്ണിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. Divya unni ഇതിനകത്തുള്ള ഒരു ബ്രാൻഡ് അംബാസഡർ ആണ്. ഓക്കെ, അതങ്ങനെ നിൽക്കട്ടെ. അപ്പൊ Divya unni അല്ല ഇപ്പൊ ഇത്രയും കുട്ടികളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി ഇങ്ങനെ പൊന്നെ ചക്കരെ തേരെ പല നിന്ന് നിർത്തിയേക്കുന്നത്. ഓക്കെ, ഓൾറെഡി കുറെ ടീച്ചർമാർ പഠിപ്പിച്ച വെച്ചേക്കുന്ന സാധനമുണ്ട്. അതിനകത്തുനിന്ന് കുറച്ച് മാറ്റങ്ങൾ വരുത്തി കിട്ടിയ CD കിട്ടിയതിന്റെ ഇതായിട്ട് എന്തോ പറയുന്നതാണ്. അപ്പം അതിനകത്ത് കുറച്ച് മാറ്റങ്ങൾ വരുത്തി എന്നുള്ളതാണ്. അല്ലാതെ Divya ഉണ്ണിക്ക് ഇതിനകത്ത് ഈ പറയുന്ന പോലെ വലിയ റോള് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് അത് ഈ പുള്ളി തന്നെ ഈ ഒരു ന്യൂസിനകത്ത് പറയുന്നത് 1000 പേരുടെ ഒരു നൃത്തസന്ധ്യ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയിരിക്കുന്ന ഈ ഒരു പരിപാടി പിന്നീട് ഇത്രയും ആൾക്കാരുടെ ഒരു എണ്ണത്തിലോട്ട് കൂടി. അപ്പം തന്നെ പുള്ളിക്ക് എന്തോ ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനകത്ത് എല്ലാവരും കളിക്കുന്ന നൃത്ത രീതി കറക്റ്റ് അല്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം ആളെ കൂട്ടി തികച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഗിന്നസ് റെക്കോർഡ് കളിക്കാൻ അറിയാവുന്ന ഒന്നോ രണ്ടോ പേരെ മാത്രം ഫ്രണ്ടിൽ നിർത്തിയിട്ട് കുറച്ച് ആൾക്കാരെ മാത്രം കൂട്ടിക്കഴിഞ്ഞാൽ ഗിന്നസ് റെക്കോർഡ് കിട്ടുമോ? അങ്ങനെയാണെങ്കിൽ നമുക്കും കുറച്ച് പരിപാടിയൊക്കെ നമുക്ക് ചെയ്യായിരുന്നു.
മാത്രമല്ല, Divya unni അതിനകത്ത് കാണിച്ചിരിക്കുന്നത് ഭയങ്കര അരോചകപരമായിട്ടൊരു കാര്യം ഞാൻ പറയാണ്. ഒരു 600-500 മീറ്റർ അപ്പുറമാണ് ബാക്കി കളിക്കുന്ന കുട്ടികൾ. ഇവർക്കെന്താ അവരുടെ കൂടെ കളിച്ചൂടെ? ഫ്രണ്ടിൽ നിന്ന് കളിച്ചോട്ടെ. Divya unni സെലിബ്രേറ്റ് ചെയ്യണം, നല്ല ഡാൻസറുമാണ്, അതിലൊന്നും നമുക്ക് ആർക്കും സംശയമില്ല. പക്ഷെ അവരോടൊപ്പം ഇതിപ്പോ എന്ത് പറ്റി? ഇതിന്റെ ബെനിഫിറ്റ് Divya ഉണ്ണിക്ക് മാത്രമാണ്. നേരത്തെ അമ്മ
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ നീല സാരി എടുത്ത് കളിക്കുന്നത് മൊട്ടയുടെ ഉണ്ണിയല്ല, Divya ഉണ്ണിയാണ്. ഓക്കെ, അപ്പൊ കുറച്ച് അയിത്തം കാണും, അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ കാണും. ഓക്കെ, ഇത് ഇന്നോട്ടുള്ളതല്ല, പണ്ട് മുതലേ ഉള്ള പരിപാടിയാണ്. ഈ പുള്ളിക്കാരിക്ക് ചില ആൾക്കാരെ കാണുമ്പോൾ അറിയാലോ, നമ്മുടെ മണിച്ചേട്ടന്റെ കാര്യങ്ങൾ അറിയാലോ. ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം പുള്ളിക്കാരിയുടെ കമന്റ് ബോക്സിൽ എൻ്റെ പൊന്നേ കണ്ണും കണ്ടുകൂടെ ചെവിയും കേൾക്കില്ല, അമ്മാതിരി തള്ളക്കുവിളിയാണ്, അമ്മാതിരി വിളിയാണ് വിളിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പണ്ടത്തെ മണിച്ചേട്ടന്റെ ആ ഒരു ഇഷ്യൂ ഒക്കെ ആൾക്കാരൊക്കെ എടുത്ത് ഇതിനകത്തോട് സംസാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ എന്തിനാണ് ഇത് അയിത്തമാണോ ഇത് ഇത്രയും കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുക എന്നൊക്കെ പറയുന്നത്? അത് അപ്പം ഈ ഒരാളിലേക്ക് തന്നെ ഇത്രയും ആളുകളുടെ ഫോക്കസ് കേന്ദ്രീകരിക്കാൻ വേണ്ടി ചെയ്തേക്കുന്ന ഒരു പരിപാടിയാണ്. ഓക്കെ, അപ്പം ഫ്രണ്ടിൽ നിന്നൊരാൾ, അപ്പൊ Divya unni ഇപ്പം ഇത്രയും ദൂരത്ത് നിൽക്കുന്നു, ആ കുട്ടികളുടെ ഒപ്പം നിന്ന് കളിച്ചെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഓക്കെ, ഇതിനകത്ത് വേറൊരു കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ഈ കുട്ടികൾക്കിടയിലൂടെ നടന്നു പോകുമ്പോഴത്തേക്കിന് ബ്ലാക്ക് കാറ്റ്സുമായിട്ടാണ്, സെക്യൂരിറ്റി ഗാർഡ്സുമായിട്ടാണ് പോകുന്നത്. ഇവരുടെ ഒപ്പം കളിക്കാൻ നിൽക്കുന്ന കുട്ടികളല്ലേ, അവർക്ക് അത്രയ്ക്ക് ബോധം വിവരമൊന്നും ഇല്ലാത്തവരാണോ നിൽക്കുന്നത്? എന്തേ പിടിച്ച് കടിക്കുവോ ഈ ഇത്രയും സെക്യൂരിറ്റി ഗാർഡുമായിട്ടൊക്കെ പോകാനെ കൊണ്ട്? ഇടയ്ക്ക് നമ്മുടെ ശോഭന മാം ആവാനെ കൊണ്ട് Divya unni ശ്രമിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ല. അപ്പൊ ഈ ഒരു ഇഷ്യൂ ഒക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നതിന് മുമ്പേ ആദ്യമേ പരാതി കൊടുത്ത ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അരുൺ ദേവ് എന്ന് പറയുന്നത്. പുള്ളി പരാതി കൊടുക്കാനുള്ള ഒരു സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഈ 12,000 പേരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പരിപാടിയാണല്ലോ. അപ്പൊ പുള്ളിയുടെ പരിചയത്തിലുള്ള ഒരാളെ കൂടെ ഈ പരിപാടിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആദ്യം മൃദംഗ വിഷനെ ഈ അരുൺ ദേവ് കോൺടാക്ട് ചെയ്തത്. കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞു 12,000 പേര് ഫുള്ളായി, ഇനി പറ്റില്ല എന്ന് പറഞ്ഞു. രണ്ടാമത് പുള്ളി വീണ്ടും വിളിച്ചപ്പോഴത്തേക്കിനും അവർ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഈ അരുൺ ദേവിന്റെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതിന്റെ CEO-നെ പുള്ളി ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യും. അങ്ങനെ ഇതിനകത്ത് ഒരാളെയും കൂടെ ഉൾപ്പെടുത്താമെന്ന് സമ്മതിക്കുകയും പിന്നീട് ഇതിന്റെ മറ്റേ രജിസ്ട്രേഷൻ പരിപാടി ഉണ്ടല്ലോ 3500 രൂപ. അപ്പം ഈ രജിസ്ട്രേഷന്റെ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ട് പൈസ അയക്കുന്നതിന്റെ ഭാഗമായിട്ട് കുറച്ച് UPIയുടെ പിന്നിന്റെ കുറെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്. ഇതിനെ തുടർന്നിട്ട് പുള്ളിക്ക് കുറച്ച് ഫിലിം ഫീൽഡിലുള്ള, അതായത് കുറച്ച് മോഡൽസ് അങ്ങനെ കുറച്ച് ആൾക്കാരുമായിട്ടൊക്കെ ബന്ധമുള്ളത് കൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറിയോ അല്ലെങ്കിൽ ആർക്കോ മെസ്സേജ് അയക്കുകയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തിരുന്നു. അതായത് നിങ്ങൾ ഈ പറയുന്ന പോലെ പൈസ അടച്ചിരുന്നു രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുള്ള ആളുകൾ പുള്ളിക്കൊന്ന് ദയവ് ചെയ്ത് കോൺടാക്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇൻസ്റ്റയിൽ ഇതുപോലെ എല്ലായിടത്തും തിരക്കിയപ്പം പുള്ളിക്ക് കിട്ടിയേക്കുന്ന ഒരു മറുപടിയുണ്ട്.
ഇവരിൽ പലരും എനിക്കതിന് മറുപടി തന്നു. അപ്പോൾ പലരുടെ അടുത്തും സംസാരിച്ചതിൽ നിന്ന് ആർക്കും ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ബില്ല് ഇവർ കൊടുത്തിട്ടില്ല എന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കി. അപ്പോൾ അവിടെ നിന്നാണ് എനിക്കിതിൽ സംശയം തോന്നുന്നത്. അതോടുകൂടെ തന്നെ മറ്റൊരു കാര്യം കൂടെ ഞാൻ മനസ്സിലാക്കി. പല ആളുകളുടെ കയ്യിൽ നിന്ന് പല പേയ്മെൻ്റാണ് ഇവർ കളക്ട് ചെയ്യുന്നത്. അപ്പം ഞാനത് അവരോട് തന്നെ നേരിട്ട് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് 3500 ഗ്രൂപ്പായിട്ട് വരുമ്പോഴും ഒരു കുട്ടി ഗ്രൂപ്പായിട്ട് ടീച്ചറുടെ കൂടെയാണ് വരുന്നതുണ്ടെങ്കിൽ 3500 രൂപയും സിംഗിളായിട്ടാണ് വരുന്നതുണ്ടെങ്കിൽ 4500 രൂപയുമാണ് വാങ്ങുന്നത്. ഈ രണ്ട് പേയ്മെൻ്റാണ് ഇവർ വാങ്ങുന്നത് എന്നാണ് ഇവർ എൻ്റെ അടുത്ത് പറഞ്ഞത്.
അപ്പൊ ഇതിനെ തുടർന്ന് പുള്ളിയാണ് നേരെ കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പൊ ഇവരുടെ ഈ ഒരു കൊടുത്ത ഉദ്യോഗസ്ഥരിൽ നിന്നും കൃത്യമായിട്ടൊരു ഫോളോ അപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, കൃത്യമായിട്ടുള്ള ഇതൊന്നും വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഇതേ അരുൺ ദേവ് ആണെങ്കിൽ നമ്മുടെ Divya ഉണ്ണീനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ ഉള്ള കാര്യം കൂടെ പുള്ളി ഇവിടെ പറയുന്നുണ്ട്.
Divya unni അവരെ ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അവരുടെ അമ്മയുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യത്തെ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ അവിടുന്നും എനിക്ക് മോശമായ രീതിയിലായിരുന്നു അവിടുത്തെ ഒരു സംസാരവും തുടക്കം. പിന്നീട് അവർക്ക് ഇതുമായിട്ട് മറ്റ് ബന്ധങ്ങളില്ലെന്നും കൂടുതൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ സംഘാടകരുമായിട്ട് സംസാരിക്കുമെന്നും പറഞ്ഞ് അവരെൻ്റെ കോൾ ഡിസ്കണക്ട് ചെയ്യായിരുന്നു ചെയ്തത്.
ഓക്കെ, അങ്ങനെ ഡിസ്കണക്ട് ചെയ്ത് വിട്ടത് കൊണ്ട് ഇപ്പൊ എന്തായാലും നല്ല രീതിയിലുള്ള പരിപാടി കാര്യങ്ങളൊക്കെ നടക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ Divya unni നമ്മുടെ ഉമാ തോമസിന് ഇതുപോലൊരു വീഴ്ച സംഭവിച്ചതിന് ശേഷം പ്രത്യേകിച്ച് പ്രതികരണ കാര്യങ്ങളൊന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഈ ഒരു ഇഷ്യൂ വന്നല്ലോ, ഈ ഒരു പൈസ ഇടപാടിന്റെ തട്ടിപ്പിന്റെ കാര്യങ്ങളൊക്കെ വന്നല്ലോ. ഇതിനെ തുടർന്നും പുള്ളിക്കാരുടെ ഒരു റെസ്പോണ്ടും കാര്യങ്ങളൊന്നും എവിടെയും വന്നിട്ടില്ല. അപ്പം പുള്ളിക്കാരി എന്തുകൊണ്ട് ഇതിന് റെസ്പോണ്ട് ചെയ്യണം എന്നുള്ളതാണ് ചോദ്യമെങ്കിൽ പുള്ളിക്കാരിയാണല്ലോ ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ. അപ്പം ഇത്രയും ആൾക്കാരുടെ മുന്നിൽ ഗിന്നസ് റെക്കോർഡ് ആ സംഭവം വാങ്ങാനെ കൊണ്ട് സ്റ്റേജിലോട്ട് വേദിയിലോട്ട് കയറിയതും പുള്ളിക്കാരിയാണല്ലോ. കൃത്യമായിട്ടുള്ള ആ ഒരു റെസ്പോൺസിബിലിറ്റി പുള്ളിക്കാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതല്ലേ? എന്തായാലും പുള്ളിക്കാരി ഉടനെ പെടും എന്നുള്ള ഒരു സംശയത്തിലാണ് നിൽക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരിയുടെ കൂട്ടുകാരി പെട്ടു.
എടുത്തിരിക്കുന്നത് മൃദംഗ വിഷന്റെ MD ആയ നിഗോഷ് കുമാർ, CEO ആയ ഷമീർ അബ്ദുൾ റഹീം, ഒപ്പം തന്നെ ഈ നിഗോഷ് കുമാറിന്റെ ഭാര്യ, ഇത് കൂടാതെ പൂർണിമ എന്ന ഈ Divya ഉണ്ണിയുടെ സുഹൃത്ത്. ഈ പൂർണിമ അമേരിക്കൻ പൗരത്വമുള്ള ആളാണ്. ഇവർ വഴിയൊക്കെയാണ് ഈ പണപ്പിരിവ് നടന്നത് എന്നുള്ളതാണ് അറിയുന്നത്. FIR-ന്റെ വിശദാംശങ്ങളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. FIR-ൽ പറയുന്നത് 1 മുതൽ 5 വരെ പ്രതികൾക്ക് ഡാൻസർമാരായ ആളുകളെ ചതി ചെയ്ത് അന്യായമായ ലാഭമുണ്ടാക്കണമെന്നും അന്യായ നഷ്ടമുണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കൂടി 2000 രൂപ കൊടുത്താൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഈ ആവലാതിക്കാരിയുടെ മകൾക്ക് വേണ്ടി പണം കൈമാറിയെന്നും ഇത് കൂടാതെ 1600 രൂപ കോസ്റ്റ്യൂമിനും യാത്രാ ചെലവ് വേറെയും കൈപ്പറ്റിയെന്നും എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഈ എന്ന സ്ഥാപനത്തിന്റെ പേരിൽ ഗിന്നസ് റെക്കോർഡ് വാങ്ങി വിശ്വാസവഞ്ചന നടത്തിയും 12,000-ത്തോളം പേരിൽ നിന്ന് ഭീമമായ തുക കൈപ്പറ്റി പ്രതികൾ കൃത്യത്തിന് പരസ്പരം ഉത്സാഹികളും സഹായികളുമായി വർത്തിച്ച കാര്യമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ FIR പറയുന്നത്.
ഓക്കെ, അപ്പം Divya ഉണ്ണിയുടെ സുഹൃത്ത് ആ ഒരു കൂട്ടുകാരി പെട്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ Divya ഉണ്ണിക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ പങ്കുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ബ്രാൻഡ് അംബാസഡർ ആണ്. അപ്പോൾ ഇതിനകത്തുനിന്നുള്ള ആ ഒരു ലാഭവിഹിതത്തിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു പങ്ക് പുള്ളിക്കാരിക്കും തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ പുള്ളിക്കാരിക്ക് എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളെ പറ്റിയിട്ട് വന്നൊരു പ്രതികരണം നടത്തുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ റീസെന്റ്ലി നോക്കുമ്പോഴത്തേക്കും പുള്ളിക്കാരി ആ ഒരു എന്താ പറയുക ഗിന്നസ് റെക്കോർഡ് വാങ്ങുന്നതിൻ്റെ ആ ഒരു വിഷ്വൽസ് വേറൊരാൾ ഷൂട്ട് ചെയ്തേക്കുന്നതിൻ്റെ പുള്ളിക്കാരി അത് റീഷെയർ ചെയ്ത് സ്റ്റോറി ഇടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യങ്ങളും എവിടെ ഒന്നും പറയാൻ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഓക്കെ, എന്തായാലും ഉമാ തോമസ് എന്ന് പറഞ്ഞ ആ ഒരു MLAയുടെ ആ ഒരു ഒറ്റ വീഴ്ചയിൽ നിന്നാണ് ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. മലയാളികളെ ഇതേപോലെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണ്. കുറച്ചുകൂടെ ബുദ്ധിയും വിവരം ആലോചിച്ചിട്ട് ആൾക്കാരൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രം ഞാൻ പറയുന്നു. ഏത് ഇപ്പൊ Divya ഉണ്ണിയെ പോലുള്ള വലിയൊരു ആക്ട്രസോ അല്ലെങ്കിൽ അങ്ങനെ വലിയ ആളുകളുടെ കൂടെ നിന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും നേടാൻ കഴിയൂ എന്ന് ചിന്തിക്കുന്ന കുറച്ച് ഒരുപറ്റം ആളുകളുണ്ട്. അങ്ങനെയൊന്നും അല്ല. നമുക്ക് കഴിവുണ്ടെങ്കിൽ, നമ്മുടെ ടാലന്റിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങൾ നാളെ എന്തെങ്കിലുമൊക്കെ ആവണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ആവും. അതിന് ഒരാളുടെ മറ്റൊരാളുടെ സഹായം വേണം, അല്ലെങ്കിൽ മറ്റൊരാളുടെ ഫേസ് കൂടെ നമ്മുടെ ഒപ്പം വേണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ 2025 ആദ്യത്തെ വീഡിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരായിരുന്നു. ഇനി നമ്മൾ ഇനിയും വരും കാലങ്ങളിൽ വീഡിയോസൊക്കെ കണ്ടിന്യൂസ്ലി ഉണ്ടാവുന്നതായിരിക്കും. അത് ഇത് Divya ഉണ്ണിയാണെങ്കിലും മൊട്ടേര ഉണ്ണിയാണെങ്കിലും നമ്മൾ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.